ആ, അതാണ് ഞാൻ അതിശയിച്ചത്. പപ്പയും മമ്മിയും ഒക്കെ എന്റെ അടുത്ത് അതന്നെ പറഞ്ഞത്.
പറഞ്ഞു പറഞ്ഞു അത് വെട്ടിക്കളയാൻ പറഞ്ഞു, കായില്ല വെറുതെ പറഞ്ഞു.
ആ, പക്ഷെ നമ്മള് കുഴിച്ചിട്ട സ്ഥലം ശരിയായില്ല അല്ലേ? അത് തനിയെ വന്നതാ തോന്നുന്നു.
വന്നതാണ്.
ആ.
അസ്സലാമു അലൈക്കും, ഹലോ, ഹായ്. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നു, കുഴപ്പമൊന്നുമില്ല. അയാൻകുട്ടീൻ്റെ കാല് റിക്കവറായിട്ട് വരുന്നുണ്ട്. അവനക്കിപ്പോൾ അധികം പെയിനൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പെയിൻ ഉണ്ടെങ്കിൽ ആൾ മിണ്ടാണ്ട് ഒരു ഭാഗത്ത് ചുരുണ്ട് കൂടിയിരിക്കും. അപ്പം നമ്മളധികം അങ്ങ് ഓർമ്മപ്പെടുത്തുന്നില്ല, സാഡായിട്ടിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കെയർ ചെയ്യാൻ പറയും. ഒരുപാട് പേര് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരോടൊക്കെ പറയാൻ കേട്ടോ കുഴപ്പമൊന്നുമില്ല എന്നുള്ളത്. അപ്പോൾ പാല് വന്നു, ചായ ഉണ്ടാക്കി. ഇന്ന് സാറ്റർഡേ വ്ളോഗാണ്.
ഡബ്ല്യു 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 കണ്ടുപിടിച്ചത് ടിം ബേണേഴ്സ്.
അതൊന്നും നീ പറയണ്ട. എവിടെ ക്വസ്റ്റ്യൻ?
ഇതിൽ അങ്ങനെയൊന്നുമില്ല, ടോപ്പിക്സ് മാത്രമേ. I P V ഫോറിനെ കുറിച്ച് ചോദിക്കുന്നു.
നിനക്കറിയണേനെ ഞാൻ ചോദിക്കണല്ലേ. Which website did you get?
ഈ വേറെ ഏതെങ്കിലും ശരി, സോഷ്യൽ മീഡിയനെ കുറിച്ച് ചോദിക്കും. Diaspora, Twitter, social media.
ആ, ഈ I P അഡ്രസ്സൊക്കെ എന്താ? അത് വെച്ചിട്ട് ഏത് കിട്ടിയെന്നല്ലേ ചോദിക്കുന്നേ?
I P address പറഞ്ഞു വെച്ചാൽ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ അഡ്രസ്. ആ, ഓരോ ഇന്റർനെറ്റ്.
ഇത് ഇതാ നീ എഴുതി വെച്ചിരിക്കുന്നു.
ഓ, അതാ.
ആ,
ഇത് അത് എന്താ സംഭവം?
അതന്നെ.
Box
I P address ഒരു ബോക്സ്, പിന്നെ which website did you get?
I I P address വഴി
Two one six point five eight point one seven one nine seven point seventy three.
ഗൂഗിളല്ലേ വെച്ച് ഗൂഗിളല്ലേ വെച്ച്
ഏ താഴെയുള്ളത് one four one six four
അതുള്ള അറിയില്ല. തോന്നുന്നു എനിക്ക്.
National information
Centre, informatics centre. അതുപോലെ തന്നെ മാക്, അത് Tim Berners Lee.
എന്താണ് Question എന്തല്ലാത്ത?
Some of the well known social media
Some of the well known social media are.
Twitter, Diaspora, പിന്നെ
ആ, പറ.
ഫേസ്ബുക്ക്, പിന്നെ എന്തുണ്ട്?
ആ,
യൂട്യൂബ്,
യൂട്യൂബല്ല, വാട്സപ്പ് അതിലുള്ളത്.
വാട്സപ്പ്.
YouTube.
അപ്പം കാര്യമായിട്ട് ഞാൻ റിഹാൻ്റെ അടുത്ത് ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചോദിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിഹാൻക്ക് ഇന്ന് കമ്പ്യൂട്ടർ എക്സാമാണ് കേട്ടോ. അതും ടെൻത്തിലെ ഫൈനൽ എക്സാമാണ്. അവനിന്ന് ഫസ്റ്റ് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്താവോ ഒന്നും അറിയില്ല, എക്സാം കഴിഞ്ഞിട്ട് വന്നിട്ടല്ലേ അതൊക്കെ അറിയുള്ളൂ. അപ്പോൾ എന്തായാലും അവൻ പോകുന്നതിൻ്റെ മുമ്പായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കണം. ഉച്ചവരെ ഉള്ളൂ കേട്ടോ. എക്സാം എഴുതുക തിരിച്ചു വരിക അത്രയേ ഉള്ളൂ കേട്ടോ ഉണ്ടാവുള്ളൂ. അപ്പം ലഞ്ചൊന്നും കൊണ്ടുപോകണ്ട. അപ്പോൾ അവനക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് തയ്യാറാക്കി കൊടുക്കുന്നത് ഒരു ഓംലേറ്റ് ആണ്. അതിന് വേണ്ടിയിട്ട് ഇതാ എഗ്ഗ് പൊട്ടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. രണ്ട് എഗ്ഗ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ക്യാപ്സിക്കം കുറച്ച് യെല്ലോയും ഗ്രീനും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒനിയൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, അത് ഇത്തിരി പഴുത്തതാണ്. പിന്നെ ചില്ലി ഫ്ലെക്സും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതാ ഒറിഗാനോ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇന്ന് ആക്ച്വലി ഞാൻ ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ അവൻ കഴിക്കാത്തതുകൊണ്ട് ഞാൻ അവനക്ക് ഓംലേറ്റ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. ഞാൻ അതിലോട്ട് നെയ്യാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ചൂടായ ശേഷം ഈ ഓംലേറ്റ് അതിലോട്ട് അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു മുക്കാൽ വേ വേവൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കും ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് ചീസിൻ്റെ സ്ലൈസ് ഇതുപോലെ പീസ് പീസാക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഡിഫറെൻ്റ് ആക്കിയിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷെ അയാൻക്കാണ് കേട്ടോ ഈ ടൈപ്പൊക്കെ ഇഷ്ടം. റിഹാൻക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. എന്നാലും ഞാൻ അവനക്ക് ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മുടെ ചീസൊക്കെ അത്യാവശ്യം മെൽട്ടായി വന്നിട്ടുണ്ട്. കുറച്ച് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റിഹാൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു. ഡ്രൈ ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കോഫിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒന്ന് ഉഷാറായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മുടെ ഓംലേറ്റും എടുത്തിട്ടുണ്ട് ഇതാ. അപ്പോൾ അവന് അത് കഴിച്ചിട്ട് പോട്ടെ. പക്ഷേ അവന് ഇതിൻ്റെ പകുതി കഴിച്ചുള്ളൂ. പൊതുവേ അവനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഭയങ്കര മടിയല്ലേ. പുട്ടുണ്ടാക്കി തരട്ടെ ചോദിച്ചു, വേണ്ട പറഞ്ഞു. ദോശ വേണോ ചോദിച്ചു, വേണ്ട പറഞ്ഞു. അവനക്ക് ലൈറ്റായിട്ട് എന്തെങ്കിലും മതി എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കി കൊടുത്തത്. പക്ഷേ ഇതന്നെ അവനക്ക് ഭയങ്കര ഹെവി ആയിത്രേ. അപ്പോൾ അവൻ പകുതി മാത്രം കഴിച്ചു, പകുതി എടുത്ത് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ അയാൻകുട്ടി വരുമ്പോൾ കൊടുക്കാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഓൾ the best ഒക്കെ പറഞ്ഞിട്ട് ആൾ പോയി. എക്സാം നന്നായിട്ട് എഴുതിയിട്ട് വരട്ടെ. ഓക്കെ. പിന്നെ ഞാനിതാ വേഗം വന്ന് വാഷിങ്ങിനൊക്കെ ഇട് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ മെഷീനിൽ. അപ്പോൾ നമ്മുടെ മെഷീൻ കുറച്ച് ലീക്ക് ഉണ്ടായിരുന്നു. നമ്മുടെ വെള്ളം കാരണം മെഷീൻ മൊത്തം തുരുമ്പെടുത്തിരിക്കുകയാണ്. ആറ് വർഷമായിട്ടോ. അപ്പോൾ അത് മേടിച്ചിട്ട് മാക്സിമം യൂസ് ചെയ്തു. അപ്പോൾ മെഷീൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്കൊരു ഓർമ്മ. എന്നും മെഷീനിലാണോ അലക്കാറ്, ഡ്രസ്സ് കേട് വരില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നും മെഷീനിൽ തന്നെ അലക്കാറ്. പുതിയതിടുമ്പോൾ അതിൽ ഡെലിക്കേറ്റ് വാഷ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ അലക്കും. മെഷീനിൽ ഇടാൻ പറ്റാത്ത സാധനങ്ങൾ നമ്മൾ ഷാമ്പൂവിൽ അലക്കിയിട്ടെടുക്കും കേട്ടോ. മെഷീൻ ഇല്ലാണ്ട് എനിക്ക് ആലോചിക്കാനേ പറ്റില്ല. കല്ലിൽ തിരുമ്പി എക്സ്പീരിയൻസ് ഇല്ല കേട്ടോ ഒന്നാമത്.
എന്താ പറയുക, മെഷീൻ കേട് വരുന്ന സാഹചര്യങ്ങളിലൊക്കെ മാത്രമേ ഞാൻ കല്ലിൽ തിരുമ്പിയിട്ടുള്ളൂ. അപ്പം എന്താ പറയുക, മെഷീനില്ലാണ്ട് നമുക്ക് പറ്റൂല, ഒരു നേരം പോലും പറ്റൂല, അങ്ങനെ ആയിട്ടുണ്ട്. ഡ്രസ്സുകൾ കേട് വരുമോ ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ഡ്രസ്സിനും ഒരു കാലാവധി ഉണ്ടാവുമല്ലോ, ആ രീതിയിലൊക്കെ തന്നെ നമ്മൾ മാക്സിമം ഇടാറുണ്ട്. അങ്ങനെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരിക്കലും കായ്ക്കൂല എന്ന് വിചാരിച്ച് നമ്മുടെ സപ്പോട്ട മരത്തുനിന്ന് ഒരു സപ്പോർട്ട് കിട്ടി. ഉമ്മാനോടും ഉപ്പാനോടും കാര്യമായിട്ട് പോയി പറഞ്ഞപ്പോൾ ഉമ്മയും ഉപ്പയും പറഞ്ഞു, നീ ഇപ്പോൾ കാണണേ ഉള്ളൂ, ഞങ്ങൾ അഞ്ചാറെണ്ണം മുകളിൽ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാനാരായി, ഇനിയിപ്പോൾ മേലെ പോയിട്ട് അതിൻ്റെ വീഡിയോസൊക്കെ എടുത്തിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഇന്ന് തന്നെ പോയി എടുക്കണം വിചാരിച്ചു, പക്ഷേ എനിക്ക് ഈ വ്ളോഗിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. എന്തായാലും വേറൊരു വ്ളോഗിൽ ഞാൻ കാണിക്കാം കേട്ടോ. അങ്ങനെ നമ്മളിതാ എല്ലാവരുടെയും ഇങ്ങനെ അടിച്ചു വാരി എടുക്കുകയാണ്. ഈ അടിച്ചു വാരുമ്പോഴൊക്കെ ഞങ്ങൾ ആ സപ്പോർട്ടിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം വീട്ടിൽ നിന്ന് ഞാൻ സപ്പോർട്ട് എടുത്തിട്ട് വന്നതിൽ എങ്ങനെയോ ഒരു ഒരു കുരു അവിടെ വീണിട്ട് അങ്ങനെ മുളച്ച് വന്നൊരു മരമാണ് കേട്ടോ. അത് നമ്മൾ കുഴിച്ചിടുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് വരൂലാന്ന് അവിടെ എൻ്റെ മമ്മി പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനെന്തിനാണ് ഇങ്ങനെ വളർത്തുന്നത്, വെട്ടിക്കളയല്ലേ, കാരണം തറയുടെ അടുത്താണ്, തറയ്ക്ക് ദോഷം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ ഉമ്മ വേണ്ട, അപ്പോൾ വെട്ടിയൊന്നും കളയണ്ട, നമുക്ക് എന്തായാലും നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുകയാണ് സേമിയ ഉപ്മാവ്. ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല ഞാൻ, ഫസ്റ്റ് ടൈമാണെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടൈം. ഇവിടെ ഉമ്മയും ഉപ്പയും ഉമ്മാൻ്റെ വീട്ടിൽ പോയിട്ട് ഉമ്മാൻ്റെ ഉമ്മ കഴി ഉണ്ടാക്കിയിട്ട് കഴിച്ച ഒരു ഇത് പറഞ്ഞു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു തങ്കമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനും ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ ഉപ്മാവ് സേമിയ എടുത്തു. ഞാൻ പായസത്തിൽക്കും ഈ ഉപ്മാവ് സേമിയാണ് കേട്ടോ എടുക്കാറ്. അപ്പോൾ അതൊന്ന് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ എണ്ണ ചൂടാക്കി കടുകൊന്ന് പൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉഴുന്നും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് ചോപ്പ് ചെയ്ത വലിയുള്ളി ഞാൻ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം എരിവ് വേണ്ടത്ര ചേർത്ത് കൊടുക്കുക കേട്ടോ പച്ചമുളക്. പിന്നെ ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കുന്നുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴത്തേക്കും ഞാൻ ഇതിലോട്ട് വെള്ളം രണ്ട് കപ്പ്, ഈ ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു പാക്കറ്റ് ഫുള്ള് വലിയ പാക്കറ്റിലാണ് ഞാൻ നമ്മുടെ ഉപ്മാവിൻ്റെ സേമിയ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ഇതൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയ പോട്ട് എടുക്കാൻ കാരണം എനിക്ക് നന്നായിട്ട് ലാവിഷായിട്ട് ഇളക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് സേമിയ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ ഒരു നിറാവുന്നത് വരെ വഴറ്റിട്ട് വറുത്തെടുക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ ഇതാ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ ആ കൊളായി, എത്ര വെള്ളം എന്നൊക്കെ പേടിച്ചിട്ട് ഞാൻ ഇരുന്നു കേട്ടോ. എന്നിട്ട് നോക്കാം നമുക്ക് എന്താവുമെന്ന് വിചാ നോക്കാമെന്നൊക്കെ വിചാരിച്ച് ഞാനത് നന്നായി ഇളക്കിയിട്ടൊന്ന് അടച്ച് വെച്ചു.
പക്ഷേ സത്യം പറയാലോ, ഫസ്റ്റ് ട്രൈ ആണെങ്കിലും സക്സസ് ആയി എന്ന് തന്നെ പറയാം കേട്ടോ. ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ വെള്ളം വറ്റിച്ചെടുക്കുന്നുണ്ട്. വെന്ത് ഓവർ ആവൊന്നും ചെയ്തില്ല കേട്ടോ. നമുക്ക് കറക്റ്റ് ടെക്സ്ചറിൽ തന്നെ അത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ എന്താ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടെന്ന് നോക്കിയേ. അപ്പോൾ ഒന്നും കൂടെ ചൂടാറുമ്പോഴേക്കും നല്ല സെറ്റാവും കേട്ടോ. അപ്പോൾ ഇതിലോട്ട് വേറെ കറികളൊന്നും ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. കഴിഞ്ഞാൽ ഞാൻ തോളൂറിൻ്റെ ആ ചമ്മന്തി എടുത്തിട്ട് കഴിച്ചു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് മാത്രം കഴിച്ചാലേ നമുക്ക് മതിയാകും. അങ്ങനെ നമ്മുടെ ഉപ്മാവ് ഭയങ്കര സക്സസ് ആയി. ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊണ്ടുവയ്ക്കുകയാണ്. ഇന്ന് കുറച്ച് വൈകി, ഒൻപതരയൊക്കെ ആയിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ എല്ലാം ടേബിളിൽ കൊണ്ടുവച്ചു. റിഹാൻക്ക് പൊതുവേ ഈ ഒരു ഉപ്മാവ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ നേരത്തെ ഉണ്ടാക്കിയില്ല.
ഒരു പാക്കറ്റ് നൂഡിൽസ്, ഏ ഒരു ഒരു പാക്കറ്റ് നൂഡിൽസും ഏ നൂഡിൽസ് പിന്നെ പച്ചമുളക് ഇതാ. ആ ഒരു പാക്കറ്റ് അല്ലേ? ഒരു പാക്കറ്റ് മതിയല്ലോ. ഒരു പാക്കറ്റ് മതിയല്ലോ.
ചെറുതാ വലുതാ?
അതന്നെ വലിയ പാക്കറ്റ് ചെറുതാ?
ആ, ചെറുതാണെങ്കിൽ രണ്ട് പാക്കറ്റ് മേടിച്ചോ.
വലുത് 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 ഒരു ഒരു പാക്കറ്റ് വലുതൊന്ന് വാങ്ങിക്കാം.
വലുതാണെങ്കിൽ ഒന്ന്, വലുതൊന്ന്.
പച്ചമുളക് ഒരു പച്ചമുളക് ഒരു പാക്കറ്റ് മേടിച്ചു മൂന്നാല് പാക്കറ്റ് വാങ്ങിച്ചു.
ഉപ്പൊക്കെ കറക്റ്റ്.
എല്ലാം കറക്റ്റ്.
അയാനും ഈ ഉപ്മാവ് കണ്ടപ്പം വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഉണ്ടാക്കിയ ഉപ്മാവ് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കഴിക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ അയാനോട് ഞാൻ പറഞ്ഞു നൂഡിൽസ് മേടിച്ചിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. അയാനല്ല, അയാൻ്റെ ഫ്രണ്ട് പോയിട്ടാണ് മേടിച്ചിട്ട് വന്നത്. അങ്ങനെ അയാൻകുട്ടീൻ്റെ കാലിന് നല്ല വേദനയുണ്ട്, വേദന കുറവുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ നടന്നിട്ട് ഉറങ്ങിയാൽ ശരിയാവില്ല എന്ന് പറയുന്നുണ്ട്. നല്ല പോലെ ഉറക്കം വന്നു. പിന്നെ ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ തന്നെയല്ലേ നമുക്ക് റെസ്റ്റ് എടുക്കാനൊക്കെ പറ്റുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ നേരത്തെ എണീച്ച് പിന്നെ അങ്ങനെ തുടങ്ങുന്നതല്ലേ. ശനി ഞായറൊക്കെ തന്നെയുള്ളൂ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ഉറങ്ങിയെന്ന് മാത്രം കേട്ടോ. പിന്നെ ഉമ്മ ഇഡലിപ്പൊടിയാണോ ചോറിലേക്ക് ആക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. ഇഡലിപ്പൊടി ആക്കൂലല്ലോ, ചമ്മന്തിപ്പൊടി ഉണ്ട്, ചിലപ്പോൾ അതായിരിക്കും. എനിക്കത് ഓർമ്മയില്ല കേട്ടോ എന്താണെന്നുള്ളത്. പിന്നെ ജിനിയുടെ ഇടുന്ന ഷാളുകൾ എവിടുന്നാണ് മേടിച്ചെന്ന്, ഞാൻ നമ്മുടെ ഷാളൊക്കെ മേടിച്ചത് കല്യാൺ സിൽക്സ് എന്നാണ്. പ്രിൻറ്റഡ് ഷാളൊക്കെ ഞാൻ അവിടെ നിന്നാണ് കേട്ടോ മേടിക്കാറുള്ളത്. അതേപോലെ നമ്മളോട് വറുത്തരച്ച മീൻകറിയുടെ റെസിപ്പി ഒന്ന് കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ കാണിക്കാം ഇൻഷാല്ല. ഇന്ന് നമ്മൾ വേറൊരു ടൈപ്പ് മീൻകറി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസ് ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇഡലി മാവും ദോശമാവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ് ചോദിക്കുന്നത്.
ഞാൻ ഉണ്ടാക്കുന്നതിൽ വ്യത്യാസമുണ്ട്, എല്ലാവരും അങ്ങനെ ഉണ്ടാക്കണം എന്ന് എന്നില്ല കേട്ടോ. ഞാൻ ദോശമാവിൽ പച്ചരിയും ചോറും ഉഴുന്നും മാത്രമാണ് കേട്ടോ ആഡ് ചെയ്യാറ്. ഞാൻ പുഴുങ്ങലരി ആഡ് ചെയ്യാറില്ല. അതേപോലെ ഇഡലി മാവിൽ ഞാൻ പച്ചരി ആഡ് ആഡ് ചെയ്യാറില്ല. പുഴുങ്ങലരിയും ചോറും അതുപോലെ ഉലുവ, ഉഴുന്ന് ഇത് മാത്രമാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്യാറ്. ദോശമാവിലും കുറച്ച് ഉലുവ ഇടും കേട്ടോ. ഇതാണ് എൻ്റെ ദോശമാവും ഇഡലി മാവും തമ്മിലുള്ള വ്യത്യാസം, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിള്ളേർ അവിടെ ഇരുന്ന് ക്യാരംസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുട്ബോളൊന്നും കളിക്കാൻ വഴിയില്ലാത്തതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യാണ് കേട്ടോ. ആ കെയർ ഓഫിൽ ഞാൻ വേഗം പോയിട്ട് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും ഒരാൾ ഉള്ളിലോട്ട് വരാൻ നിന്നു. പിന്നെ ഉള്ളിലോട്ട് വരാൻ നിൽക്കുമ്പോൾ നിങ്ങളൊക്കെ എന്താ പറയുക, തുടച്ചെടുത്ത് കൂടെ ചവിട്ടല്ലേ എന്ന് പറയില്ലേ, സെയിം ഡയലോഗ് തന്നെയാട്ടോ എനിക്ക്. ഉണങ്ങാണ്ട് എങ്ങാനും കയറിയ നിൻ്റെ കാല് ഞാൻ തല്ലി ഓടിക്കുന്നു ഞാൻ പറയും കേട്ടോ. അപ്പോൾ പിന്നെ അവൻ അവിടെ തന്നെ നിന്ന്. അങ്ങനെ ലഞ്ച് നമുക്ക് ഉണ്ടാക്കണം. ഞാൻ വേഗം പോയി ചോറ് വെച്ചു, വെള്ളമൊക്കെ ഒഴിച്ചു. കുക്കറിൽ ഒരേ ഒരു വിസിൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് നല്ല അയില കറി ഉണ്ടാക്കിയാലോ. ഇന്നലെ ഞാൻ പറഞ്ഞേ ഉള്ളൂ അല്ലേ ഫിഷ് കിട്ടിയിട്ട് കുറേ കാലമായിന്ന്. അപ്പം നമുക്കിന്ന് ചെമ്പല്ലിയും കിട്ടിയിട്ടുണ്ടായിരുന്നു, അയിലയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ മൺചട്ടി വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കടുകും ഉലുവയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ചോപ്പ് ചെയ്തതും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് എടുക്കണം കേട്ടോ. ഈ ഒരു ഉള്ളിയൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ ആവട്ടെ. ഇതാ കണ്ടില്ലേ. ഇനി ഇതിലോട്ട് മഞ്ഞൾപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം, കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം, കാശ്മീരി ചില്ലി പൗഡർ രണ്ട് സ്പൂണോളം ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കറിക്ക് നല്ലൊരു തിക്ക് വരും. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മസാലയുടെ പച്ചമണമൊക്കെ മാറട്ടെ. അതിനുശേഷം രണ്ട് തക്കാളി മിക്സിയുടെ ജാറിൽ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ആ മിക്സി ചുഴറ്റിയ വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മസാലയ്ക്ക് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചിട്ട് കൊടംപുളിയും ചേർത്ത് കൊടുക്കാം. ഇവിടെ കൊടംപുളി അത്രയ്ക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ സാധാരണ പുളി തന്നെ പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തിക്ക് കുറച്ചും കൂടി കുറഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇച്ചിരിയും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇനി നമുക്കിതിലോട്ട് മീനിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ മീനുകൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അയല വലിയ അയല ആയത് കാരണം ഞാൻ മുറിച്ചെടുത്തതാണ്. ചെറിയ അയലയാണെങ്കിൽ എനിക്ക് ഒന്ന് ഫുള്ളായിട്ട് ഇടുന്നതാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ അയല കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു, അടച്ച് വെച്ചിട്ടുണ്ട്. തുറക്കുമ്പോഴത്തേക്കും നല്ല മൊഞ്ചായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സമയമായപ്പോൾ ഞാൻ അപ്പുറത്ത് ചെമ്പല്ലി വറുക്കാനും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഊണ് സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോയിൽ കാണിക്കാം.
അങ്ങനെ എന്താണ് നിങ്ങളുടെ ഊണിൻ്റെ സ്പെഷ്യൽ എന്താണെന്നെല്ലാം പറയണം കേട്ടോ. പിന്നെ ഇതാ ഞാൻ ചോറ് വിളമ്പിയിട്ടുണ്ട്. അതിലോട്ട് നല്ല കുറുകിയ അയല മുളകിട്ടതും കുറച്ച് ചോറിലോട്ട് കറി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ പരിപ്പ് കറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ഇതാ നല്ല ചമ്മന്തിപ്പൊടി, അവക്കായ് അച്ചാറില്ലേ, ആന്ധ്ര പിക്കിൾ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതും. പിന്നെ ചെമ്പല്ലി ഫ്രൈ ആക്കിയതും പിന്നെ ഇതാ കുറച്ച് ഉള്ളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്ന് എനിക്ക് ഉപ്പേരി വെക്കാൻ സമയം കിട്ടിയില്ല. പിന്നെ ഞാൻ തൈര് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൈര് വെച്ച് കൊടുക്കുമ്പോഴാണ് എഫ് ബിയിൽ എന്നോട് തൈരും മീനും കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കഴിക്കാറുണ്ട്. എനിക്കതിനെക്കുറിച്ച് കറക്റ്റ് അറിയില്ല കേട്ടോ. കഴിച്ചാൽ എന്താവും ഇല്ലേ, എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉണ്ടോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ലഞ്ചെല്ലാം കൊണ്ടുവച്ചു. കറി, ചോറ്, ഉപ്പേരി, പരിപ്പ് കറി, ഉപ്പേരിയില്ല, മീൻ വറുത്തത്, അച്ചാറ്, പിന്നെ ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് വിളമ്പിയ ചോറ് ഞാൻ തന്നെയാണ് കഴിക്കാറ്. അതെല്ലാം കൊണ്ടുവച്ചു. ഉപ്പാക്കും ഉമ്മാക്കൊക്കെ ഫിഷ് മുളകിട്ടത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഇച്ചിരി എരിവുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പരിപ്പ് കറിയും കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ പറഞ്ഞു അവരോട്. ഞാനും അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. എനിക്ക് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
Told you I'd surprise you. What's cute kid?
Is everything.
Where's the drawing?
Oslo, the old port.
ഇഷ്ടായോ മുളകിട്ടത്?
Here.
Couple of freeporters.
ഞാൻ
A storage facility for art that was
മീൻ മേടിക്കുകയും ചെയ്തു. എനിക്ക് വലിയ
But not
acquired by
താല്പര്യമൊന്നുമില്ല.
taxed.
മീൻ വറുത്തപ്പോഴും ഒന്നും ആ സ്മെല്ലെനിക്ക് പുതിയതായിട്ട് പിന്നെ
We started a network. Brokers for this construction company built them over to their clients. See it as a tax havens.
കഴിക്കാനുള്ളൊരു ആവേശം വന്നു.
The clients can view their investments without reporting, so they avoid paying tax.
കഴിച്ചു നോക്കുമ്പോൾ
It's sort of like a transit for art.
തകിട് തകിടം മറിഞ്ഞു.
Art, antiquities, anything of value, really.
Anything.
Anything legal.
But it's not unlike the Swiss banking system.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് എന്തെങ്കിലുമൊക്കെ മധുരം കഴിക്കാൻ തോന്നിയത്. ഉടനെ ഉമ്മാനോട് പറഞ്ഞു ചോക്കോബാർ വാങ്ങിച്ചു തരുമോ ചോദിച്ചു. അപ്പോൾ റിഹാനെ പറഞ്ഞയച്ചിട്ട് ഇതാ നമുക്ക് ചോക്കോബാറൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് റിഹാന്. അങ്ങനെ ഞാൻ ചോക്കോബാറൊക്കെ കഴിച്ചു. നല്ലൊരു മയക്കം മയങ്ങി നല്ല അടിപൊളി ഒരു സ്വപ്നം കണ്ടു. ഭയങ്കര പേടിപ്പിക്കുന്ന രീതിയിലൊരു സ്വപ്നം, എന്താണെന്നറിയില്ല കേട്ടോ അങ്ങനെ കണ്ടത്. അങ്ങനെ ഒരു സ്വപ്നം കണ്ടു കേട്ടോ. പിന്നെ ഈവനിങ് വൈബ് ഒന്നും നമുക്ക് കാണിക്കുന്നില്ല. നേരെ ഞാൻ എന്നോട് ഇടയായിട്ട് എപ്പോഴും ചോദിക്കുന്ന ഒരു സംഭവമുണ്ട്, സോയ ഫ്രൈ ഒന്ന് കാണിക്കുമെന്ന് കേട്ടോ. അപ്പോൾ ചെറിയ സോയ എടുത്തിട്ടുള്ളത്, അതിലോട്ട് കുതിർത്തി പിഴിഞ്ഞ ശേഷം മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലോട്ട് മിക്സഡ് ഹെർബ്സും ഒറിഗാനോയും രണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ടൊമാറ്റോ സോസ് അതുപോലെ തന്നെ സോയാ സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് സോസും എനിക്ക് സോയാ ഫ്രൈ ചെയ്യണേൽ ചേർത്ത് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ സോയാ ഫ്രൈ സോയാ സോസും ചേർത്ത് കൊടുത്ത് ഇതാ ഒരു വലിയുള്ളി ഇതാ ഇതുപോലെ സ്ലൈസ് ആക്കിയതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂറൊക്കെ സമയമുണ്ടെങ്കിൽ ഒന്ന് മാറ്റി വെച്ചോ, ഇല്ലെങ്കിൽ നേരെ ചട്ടിയിലിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി. ഷാലോ ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് സിക്സ്റ്റി ഫൈവ് ആക്കണം എന്നുണ്ടെങ്കിൽ ഉള്ളി ഇടുന്ന പകരം അതിലോട്ട് കോൺഫ്ലവറോ അല്ലെങ്കിൽ മൈദ, അരിപ്പൊടി, പിന്നെ നമ്മുടെ കടലമാവ് ഇതെല്ലാം ചേർക്കാം കേട്ടോ. ഏതെങ്കിലും ഒരു പൊടി ചേർത്ത് എടുത്താൽ മതി. തൈര് മിക്സ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തിട്ട് നല്ല മൊരുമൊരാ കഴിക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ പെപ്പർ ഫ്രൈ പോലെയാണ് കേട്ടോ ഞാൻ ആക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ആക്കിയിട്ട് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതാ വീണ്ടും അടച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം വീണ്ടും ഓപ്പൺ ആക്കിയിട്ട് ഞാൻ ഇച്ചിരി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ സോയൊക്കെ ഏകദേശം ആയി ആയി വരുന്നുണ്ട്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ ഞാൻ പാക്ക് ചെയ്യുന്ന ഒരു സ്ഥിരം ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ തന്നെ ഇനി ഇനിയും ഒരുപാട് സപ്പോർട്ട് വേണം. നിങ്ങൾ വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ എല്ലാവർക്കും ബൈ.